നമസ്കാരം. 102-ാമത്തെ വയസ്സിൽ കേരളം കണ്ട ഏറ്റവും മഹാനായ നേതാക്കളിൽ ഒരാൾ അന്തരിച്ചിരിക്കുന്നു. ഇത്രയും കാലം ജീവിച്ചിരുന്ന ഇത്ര ശ്രദ്ധേയനായ ഒരു നേതാവ് കേരളത്തിൽ ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. തൻ്റെ രാഷ്ട്രീയ പ്രവർത്തന നിഷ്ഠയ്ക്കൊപ്പം തന്നെ ജീവിത നിഷ്ഠയും പുലർത്തിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് 102 വയസ്സ് വരെ ജീവിക്കാൻ കഴിഞ്ഞത്. കേരളം കണ്ട ഏറ്റവും വലിയ പോരാളി ആര് എന്ന് ചോദിച്ചാൽ അത് vs achuthanandan തന്നെയാണ്. Achuthanandan എന്ന് കേൾക്കുമ്പോൾ ഒരു വരട്ടു തത്വവാദി, വികസന വിരോധി എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഭാഗികമായി അത് ശരിയാണ് താനും. അദ്ദേഹം പരമ്പരാഗത മാർക്സിസ്റ്റ് ദർശനത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണ്. മുതലാളിത്തത്തെ എതിർത്തിരുന്ന ആളാണ്. എല്ലാവരും തുല്യരായ സമത്വസുന്ദരമായ ഒരു നാടുണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് മാർക്സിയൻ ദർശനം ജീവിതത്തിൽ പകർത്താൻ ആഗ്രഹിച്ച് പരാജയപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് അദ്ദേഹം കൊടുത്ത പ്രാമുഖ്യം പലപ്പോഴും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വിരുദ്ധമായി മാറിയിട്ടുണ്ട്. പക്ഷെ നിലപാട് താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തോടുള്ള കടപ്പാടിൻ്റെയും കൂറിൻ്റെയും ഭാഗമായിരുന്നു. എന്നാൽ തൊഴിലാളി വർഗത്തെ വെച്ച് ലാഭമുണ്ടാക്കാനോ മുതലുണ്ടാക്കാനോ ഒന്നും vs achuthanandan ശ്രമിച്ചിട്ടില്ല. മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവിന്റെ ശബ്ദമായിരുന്നു vs അച്യുതാനന്ദനെ. പുന്നപ്ര വയലാർ സമര സമയത്ത് പോലീസ് പിടിയിൽ ആവാതിരിക്കാൻ വേണ്ടി ഒളിവിൽ പോവുകയും പിന്നീട് ജയിലിലായി ദീർഘകാലം പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത vs achuthanandan India സ്വാതന്ത്ര്യം പ്രാപിച്ച രാത്രിയിൽ പോലും ജയിലിലായിരുന്നു എന്നോർക്കണം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു vs achuthanandan. 1964 CPIയിൽ നിന്നും ഭിന്നിച്ച് CPIM ഉണ്ടാകുമ്പോൾ അന്നത്തെ ദേശീയ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്ന 34 പേരിൽ ഒരാൾ VS അച്യുതാനന്ദനായിരുന്നു. അങ്ങനെ പാർട്ടിയുടെ അടിവേരായി മാറിയ vs achuthanandan എക്കാലത്തും കള്ളന്മാരുടെ പേടി സ്വപ്നമായിരുന്നു. pinarayi vijayan മിടുക്കനായ നേതാവാണെന്ന് കരുതി തൻ്റെ കൂടെ ചേർത്ത് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരികയും ചടയൻ ഗോവിന്ദൻ മരിച്ചതിന് ശേഷം പാർട്ടി സെക്രട്ടറിയാക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്തെങ്കിലും തന്റെ അധികാര കസേരയ്ക്ക് വേണ്ടി VS അച്യുതാനന്ദനെ ശത്രുവായി പ്രഖ്യാപിച്ച് ആജീവനാന്തം പോരാടിയ ചരിത്രമാണ് പിണറായിക്കുള്ളത്. പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശത്രു എക്കാലത്തും VS അച്യുതാനന്ദനായിരുന്നു. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ധർമ്മമെന്ന് വിശ്വസിച്ച തൊഴിലാളി നേതാവ് കൂടിയായിരുന്നു vs achuthanandan. 96-ൽ കേരളത്തിലെ ഏറ്റവും ശക്തനായ നേതാവായിരുന്നപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാകും എന്ന് കരുതി പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ അദ്ദേഹത്തെ മാരാരിക്കുളത്ത് തോൽപ്പിക്കുന്നു. VS അച്യുതാനന്ദന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു ആ തോൽവി.
അങ്ങനെയാണ് അന്ന് കൈവെള്ളയിൽ എത്തിയ മുഖ്യമന്ത്രി സ്ഥാനം തെറിച്ചുപോയത്. പിന്നീട് 2006-ൽ VS മുഖ്യമന്ത്രി ആയില്ലായിരുന്നെങ്കിൽ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരന് മുഖ്യമന്ത്രി കസേരയിൽ എത്താൻ കഴിയുമായിരുന്നില്ല. 2011 വരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന vs achuthanandan പ്രതിപക്ഷ നേതാവിന്റെ റോള് കൂടി വഹിക്കേണ്ടി വന്നു. vs അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ ശത്രു അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനായിരുന്നു. VSനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പുകച്ചു ചാടിക്കാൻ pinarayi vijayan ചെയ്യാവുന്നതെല്ലാം ചെയ്തു. ഏറ്റവും സുപ്രധാനമായ ആഭ്യന്തര വകുപ്പ് പിണറായിയുടെ നിയന്ത്രണത്തിൽ വരുന്നതിന് വേണ്ടി കോടിയേരി ബാലകൃഷ്ണനെ ആഭ്യന്തരമന്ത്രിയാക്കി. അങ്ങനെ പോലീസിന്റെ ഗ്രിപ്പ് VSന് കൊടുക്കാതെ ഭരണം പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ചു. നിർണായകമായ ഒരു തീരുമാനവും എടുക്കാൻ vs അച്യുതാനന്ദന് കഴിയുമായിരുന്നില്ല. എന്നിട്ടും VSനുള്ള ജനപിന്തുണ കൊണ്ട് ചരിത്രത്തിലാദ്യമായി തുടർ ഭരണം 2011-ൽ കിട്ടേണ്ടതായിരുന്നു. 2011-ൽ VS വീണ്ടും മുഖ്യമന്ത്രിയായാൽ തന്റെ മുഖ്യമന്ത്രി കസേര നടക്കാതെ പോകും എന്ന് കരുതി പിണറായിയാണ് വാസ്തവത്തിൽ ആ വർഷം ഇടതുപക്ഷത്തെ തോൽപ്പിച്ചത്. എന്നിട്ടും കേവലം 2 സീറ്റുകളുടെ വ്യത്യാസത്തിലായിരുന്നു UDF അധികാരത്തിൽ വന്നതെന്ന് ഓർക്കണം. 2001-ൽ കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം സീറ്റ് നേടിക്കൊണ്ട് AK Antony മുഖ്യമന്ത്രിയായ UDF ഭരണകാലത്ത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് അഡ്രസ് ഉണ്ടാക്കി കൊടുത്തത് VS അച്യുതാനന്ദനായിരുന്നു. ഒരേ സമയം പ്രതിപക്ഷത്തോടും സ്വന്തം പാർട്ടിയോടും പോരാടി vs achuthanandan അവസാന കാലം വരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി. pinarayi vijayan എന്ന തൊഴിലാളി വഞ്ചകനായ നേതാവിനെ എന്നും ചോദ്യമുനയിൽ നിർത്തി. 2012-ൽ പിണറായിയുടെ ഉഗ്രശാസനയ്ക്ക് വഴങ്ങാതെ CPM ക്രൂരന്മാരാൽ കൊല്ലപ്പെട്ട TP ചന്ദ്രശേഖരന്റെ വിധവയെ ആശ്വസിപ്പിക്കാൻ പോയ vs achuthanandan Kerala ചരിത്രത്തിൽ എന്നും തിളങ്ങുന്ന പാഠമായി തുടരും. പിണറായിയുടെ ക്രോണികളായി വളർന്ന കളങ്കിതരായ ഓരോ കൊള്ളക്കാരെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് vs achuthanandan വിപ്ലവം നയിച്ചു. പിണറായിയെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കുന്ന സമ്പന്നന്മാരായ കള്ളന്മാർക്ക് vs achuthanandan എന്നും പേടി സ്വപ്നമായിരുന്നു. ബോബി ചെമ്മണ്ണൂർ കള്ളനാണേ എന്ന് വിളിച്ചു പറയാൻ ഇന്നേ വരെ ധൈര്യം കാട്ടിയ ഒരേ ഒരു നേതാവ് VS അച്യുതാനന്ദനായിരുന്നു. കേരളത്തെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാക്കി മാറ്റാൻ റാഡിക്കൽ മുസ്ലിമുകൾ ഗൂഢാലോചന നടത്തുന്നു എന്ന് തുറന്നു പറയാനുള്ള ധൈര്യം VS മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിപ്ലവകാരിയായിരുന്നു vs achuthanandan. സ്വാതന്ത്ര്യത്തിനൊക്കെ എത്രയോ കാലം മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ് vs achuthanandan. തന്റെ അമ്മ വസൂരി വന്ന് മരിക്കുന്നത് മറപ്പുരയിലെ കിഴുത്തയിലൂടെ നോക്കിക്കണ്ട ഹതഭാഗ്യനായിരുന്നു VS. ഏറെ വൈകാതെ പിതാവും മരിക്കുന്നു. പട്ടിണിയോട് പടവെട്ടിക്കൊണ്ട് വിദ്യാഭ്യാസം ഉപേക്ഷിച്ചുകൊണ്ട് തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി തുടങ്ങിയ VS തൊഴിലാളികളുടെ എക്കാലത്തെയും അറിയപ്പെടുന്ന ഹീറോയായിരുന്നു. കേരളത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും vs achuthanandan എന്തു ചെയ്തു എന്ന ചോദ്യം ബാക്കിയാകുമ്പോഴും അഴിമതിക്കാരോട് സന്ധി ചെയ്യാതെ, വർഗീയവാദികളെ അകലെ നിർത്തി, മത നേതാക്കൾക്ക് കീഴടങ്ങാതെ കേരളത്തെ തികഞ്ഞ മതനിരപേക്ഷ പാതയിലൂടെ നയിച്ച അഴിമതി വിരുദ്ധ പോരാളിയായിരുന്നു vs achuthanandan എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. സ്വന്തം പാർട്ടിയിൽ യുദ്ധം നടത്തി വേണമായിരുന്നു vs അച്യുതാനന്ദന് മുന്നേറാൻ. vs അച്യുതാനന്ദനെ ഭയന്ന pinarayi vijayan ദേശാഭിമാനി വഴി ആക്രമിക്കാൻ കഴിയാത്തതുകൊണ്ട് കളങ്കിത കച്ചവടക്കാരനായ ഫാരീസ് അബൂബക്കറെ കൊണ്ട് ദീപിക ദിനപത്രം വാങ്ങി ആ പത്രത്തിലൂടെ നിരന്തരമായി VSനെ അധിക്ഷേപിച്ച ഒരു കാലമുണ്ടായിരുന്നു. AKG സെന്ററിൽ നിന്നും ഫാക്സ് ചെയ്ത് കൊടുക്കുന്ന എഡിറ്റോറിയൽ ദീപിക നിരന്തരമായി പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു കാലം. സ്വന്തം പാർട്ടിയുടെ സമുന്നതനായ നേതാവിനെ ഏതറ്റം വരെ പോയി ഇല്ലാതാക്കാൻ ശ്രമിച്ച പിണറായിക്കെതിരെ യുദ്ധം നയിച്ചാണ് 102 വയസ്സ് വരെ vs achuthanandan ജീവിച്ചത്. ആ ധീര യോദ്ധാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമോവാഗം. വിപ്ലവാഭിവാദ്യങ്ങൾ സഖാവേ.